100 വിഷപ്പാമ്പുകളുമായി 683 മണിക്കൂർ പിന്നിട്ട ഒരു കോഴിക്കോട്ടുകാരൻ. കണ്ണാടിക്കൂട്ടിൽ വിഷപ്പാമ്പുകളോടൊപ്പം അയാൾ സമയം ചിലവഴിക്കുന്നത് കണ്ട് അന്തം വിട്ടുനിന്ന നാട്ടുകാരിൽ ആരോ ആണ് അയാളെ പാമ്പ് വേലായുധൻ എന്ന് അഭിസംബോധന ചെയ്തു കാണുക. ഈ സർപ്പയജ്ഞം അദ്ദേഹത്തെ ഗിന്നസ് റെക്കോർഡിലെത്തിച്ചു. പാമ്പുകടിയേറ്റാൽ മരണം സുനിശ്ചിതമായ ആ കാലഘട്ടത്തിലാണ് ഈ ഉരഗവർഗത്തിനോടൊപ്പം ഒരു മാസക്കാലം ആ കണ്ണാടിക്കൂട്ടിൽ ജീവിച്ച വേലായുധൻ കേരളക്കരയിൽ കോളിളക്കം സൃഷ്ടിച്ചത്. പാമ്പിന്റെ തോഴനായിരുന്ന ആ മലയാളിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അതിനു മുൻപ് ഒരു ചോദ്യം, നിങ്ങളിൽ ആർക്കൊക്കെ ഈ മനുഷ്യനെ പരിചയമുണ്ട്? 2 പതിറ്റാണ്ടുകൾക്കപ്പുറം കേരളക്കരയിലെ പ്രശസ്ത പാമ്പ് പിടുത്തക്കാരനായ വേലായുധനെ കുറിച്ചുള്ള നിങ്ങളുടെ അറിവ് കമന്റ് ബോക്സിൽ പങ്കുവെക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കേരളത്തിലെ പ്രശസ്തനായ പാമ്പ് പിടുത്തക്കാരനും സർപ്പയജ്ഞക്കാരനുമായിരുന്നു പാമ്പ് വേലായുധൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന തമലിപ്പറമ്പ് വേലായുധൻ. 100 വിഷപ്പാമ്പുകളുമായി 683 മണിക്കൂർ സമയം ചിലവഴിച്ച് അദ്ദേഹം നടത്തിയ യജ്ഞമായിരുന്നു ജനശ്രദ്ധയാകർഷിച്ചത്. ഉഗ്രവിഷമുള്ള പാമ്പുകൾക്കൊപ്പം മണിക്കൂറുകൾ കഴിഞ്ഞ അയാളെ അത്ഭുതത്തോടെയാണ് ലോകം നോക്കിക്കണ്ടത്. 1947 കോഴിക്കോട് ജില്ലയിലെ ഒളവണ്ണയിലാണ് പാമ്പ് വേലായുധൻ ജനിച്ചത്. KSEBയിലെ ലൈൻമാനായി തരക്കേടില്ലാതെ ജീവിക്കുമ്പോഴാണ് വെറും വേലായുധൻ പാമ്പുകളുടെ സഹവാസത്തിലേക്ക് ആകൃഷ്ടനാകുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ പാമ്പുകളോട് ഒരു പ്രത്യേക മമതയും സ്നേഹവും വച്ചു പുലർത്തിയിരുന്ന വ്യക്തി കൂടിയായിരുന്നു അയാൾ. കൂട്ടുകാരൊക്കെ പാമ്പിനെ കണ്ട മാത്രയിൽ തന്നെ പിറകിലോട്ട് പോകുമ്പോൾ വേലായുധൻ അതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. മുന്നിൽ വരുന്ന പാമ്പുകളോട് ഭയമായിരുന്നില്ല വേലായുധന്, മറിച്ച് അവയെ മനസ്സിലാക്കാനുള്ള ത്വരയായിരുന്നു. പാമ്പുകളെ ഇഷ്ടപ്പെട്ടിരുന്ന അദ്ദേഹം ഇവയെക്കുറിച്ച് വിശദമായി പഠനവും നടത്തി. 1980 കോഴിക്കോട് സ്റ്റേഡിയം ഗ്രൗണ്ടിൽ വെച്ച് നടത്തിയ സർപ്പയജ്ഞത്തിലൂടെയാണ് തമലപ്പറമ്പ് വേലായുധൻ ശ്രദ്ധേയനാകുന്നത്. 100 വിഷപ്പാമ്പുകളുമായി 683 മണിക്കൂർ, അതായത് ഏതാണ്ട് ഒരു മാസം കണ്ണാടിക്കൂട്ടിൽ കഴിഞ്ഞ അദ്ദേഹത്തിന്റെ ധൈര്യത്തെ ലോകം വാഴ്ത്തി. ഈ സർപ്പയജ്ഞം അദ്ദേഹത്തെ ഗിന്നസ് റെക്കോർഡിൽ എത്തിക്കുകയും ചെയ്തു. പിന്നീട് പല സ്ഥലങ്ങളിൽ അദ്ദേഹം സർപ്പയജ്ഞം നടത്തിയിട്ടുമുണ്ട്. പാമ്പുകടിയേറ്റ് ഫലപ്രദമായ ചികിത്സ കിട്ടാതിരുന്നതിനാൽ മരണം കൂടിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിലാണ് വേലായുധൻ വിഷപ്പാമ്പുകളുമായുള്ള സഹവാസത്തിൽ മാസങ്ങളോളം കണ്ണാടിക്കൂട്ടിൽ യജ്ഞം നടത്തിയത്. ലോക റെക്കോർഡ് കരസ്ഥമാക്കിയ നിലീൻ കുമാർ ഖേരയെയും ലിഹ്വാൻഡർ ബെർഗിനെയും വെല്ലുവിളിക്കാനായാണ് കോഴിക്കോട് ഇൻഡോർ സ്റ്റേഡിയത്തിന് സമീപം സജ്ജമാക്കിയ സ്ഫടികക്കൂട്ടിൽ ഡസൻ കണക്കിന് ഉഗ്രസർപ്പങ്ങളോടൊപ്പം വേലായുധൻ സഹവാസയജ്ഞം നടത്തിയത്. ഇത് കാണാൻ വേണ്ടി മാത്രം പതിനായിരങ്ങളാണ് 1980 ഓഗസ്റ്റ് 17-ന് സ്റ്റേഡിയത്തിലെത്തിയത്. യജ്ഞം കൃത്യം ഒരു മാസം പിന്നിട്ടപ്പോൾ ഒരു പാമ്പ് വേലായുധനെ ആക്രമിച്ചു. 1980 സെപ്റ്റംബർ 16-ന് പാമ്പുകടിയേറ്റ് വേലായുധൻ അബോധാവസ്ഥയിലായി. വേലായുധനെ പെട്ടെന്ന് തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് പ്രവേശിപ്പിച്ചു. പ്രശസ്ത പാമ്പു ചികിത്സാ വിദഗ്ധനായ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഡോക്ടർ CBC വാര്യരുടെ ചികിത്സയിൽ വേലായുധനെ മരണമുനമ്പിൽ നിന്ന് മടക്കിക്കൊണ്ടുവന്നെങ്കിലും സഹവാസയജ്ഞം പാതി വഴിയിൽ നിർത്തുകയായിരുന്നു. പക്ഷേ അപ്പോഴേക്കും വേലായുധന്റെ പുതിയ പേര് നാട്ടിലാകെ പരന്നിരുന്നു.
പാമ്പുകളെ ഭീതിയോടെയും ഉത്കണ്ഠയോടും മാത്രം കണ്ടിരുന്ന കാലഘട്ടത്തിലാണ് ഇദ്ദേഹം ജനരക്ഷകനായി മാറുന്നത്. പാമ്പിനെ കണ്ട് ഭയന്നു വിറച്ച കോഴിക്കോട്ടുകാർക്ക് ഒരു പേര് മാത്രമേ പിന്നെ നാവിൽ വരികയുള്ളൂ, അത് പാമ്പ് വേലായുധൻ എന്നു തന്നെയാണ്. വേലായുധനെത്തി ആ പാമ്പിനെ അവിടെ നിന്നും കൊണ്ടുപോകുന്നതോടെയാണ് അവിടുത്തെ നാട്ടുകാർക്ക് ആശ്വാസമാകുക. അക്കാലത്ത് വേലായുധൻ പിടിക്കുന്ന പാമ്പുകളെ അരക്കിണറിലെ തന്റെ കൊച്ചു വീടിന്റെ മുറ്റത്തെ കൂട്ടിലാണ് വളർത്തിയത്. സാധാരണ നമ്മൾ പട്ടികളെയും കോഴികളെയും വളർത്തുന്നത് പോലെ കൂട്ടിലിട്ട് പാമ്പുകളെ വളർത്തുക. ആലോചിച്ച് നോക്കൂ, പാമ്പുകളെ അധിവസിപ്പിക്കുന്ന മാത്തോട്ടത്തെ വനശ്രീ ഇല്ലാത്ത കാലത്തായിരുന്നു 80കൾ എന്നുകൂടി ഓർമ്മിപ്പിക്കട്ടെ. KSEBയിൽ ലൈൻമാനായിരുന്ന വേലായുധൻ ആ പണി ഉപേക്ഷിച്ചാണ് പാമ്പ് പിടുത്തം എന്ന തന്റെ ഇഷ്ടവിനോദത്തിലേക്ക് ചുവടുമാറിയത്. സ്ഥിര വരുമാനമുള്ള ഒരു ജോലി ഉപേക്ഷിച്ച് പാമ്പിനെ പിടിക്കാനിറങ്ങിയ വേലായുധനെ എല്ലാവരും കുറ്റപ്പെടുത്തി. വരുമാനം മുട്ടിയതോടെ വീട്ടിൽ ദാരിദ്ര്യം നിത്യസന്ദർശകനുമായി മാറി. വേലായുധന്റെ കുടുംബം പട്ടിണിയും പരിവട്ടവുമായി കഴിഞ്ഞപ്പോഴും പാമ്പുകൾക്ക് കൃത്യസമയത്ത് ഭക്ഷണം നൽകാൻ അയാൾ ശ്രമിച്ചു. കൂടെ അയാളുടെ കുടുംബവും നിന്നു. വേലായുധന്റെ ഭാര്യയായ സരോജിനിയും ഭർത്താവിന് പൂർണ്ണ പിന്തുണ നൽകി. മക്കളായ ശോഭ, ശ്രീജ, സംഗീത എന്നിവരൊക്കെ ഉഗ്രൻ വിഷപ്പാമ്പുകളെ താലോലിച്ചും കൈകളിലെടുത്തുമാണ് വളർന്നു വന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വേലായുധനോടൊപ്പം വിഷപ്പാമ്പുകളുമായി സഞ്ചരിച്ച സംഗീതയും അന്ന് ആൾക്കൂട്ടത്തിൽ വിസ്മയമായിരുന്നു. ഒരിക്കൽ കോട്ടയത്ത് പ്രദർശനത്തിനിടെ സംഗീതയ്ക്ക് മൂർഖൻ പാമ്പിന്റെ കടിയേറ്റിട്ടുമുണ്ട്. 1980-ൽ 4 വയസ്സ് മാത്രം പ്രായമായിരുന്ന സംഗീത ഇന്ന് ഏറ്റവും നല്ല പാമ്പ് പിടുത്തക്കാരിൽ ഒരാളുമാണ്. അവസാന കാലത്ത് സർപ്പയജ്ഞം നിർത്തിയ വേലായുധൻ പാമ്പിൻ വിഷത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് പിന്നീട് സമയം ചിലവഴിച്ചത്. അങ്ങനെ ഇരിക്കെയാണ് 2000 മെയ് 1-ന് വേലായുധനെ ആരോ വിളിക്കുന്നത്. അവരുടെ സമീപ പ്രദേശത്തെത്തിയ മൂർഖൻ പാമ്പിനെ അവിടെ നിന്നും കൊണ്ടുപോവുക എന്നതായിരുന്നു അവരുടെ ആവശ്യം. അങ്ങനെയാണ് പാമ്പ് വേലായുധൻ അവിടെ എത്തുന്നത്. പാമ്പിനെ പിടികൂടുകയും ചെയ്തു. ബേപ്പൂരിൽ നിന്ന് പിടിച്ചു കൊണ്ടുവന്ന കരിമൂർഖന് തീറ്റ കൊടുത്ത സമയത്ത് അതിന്റെ കടിയേറ്റ് അദ്ദേഹം കുഴഞ്ഞു വീണു. വിഷം നാഡീവ്യൂഹത്തെയും തലച്ചോറിനെയും ഹൃദയത്തെയും ബാധിക്കാനൊന്നും വലിയ സമയമെടുത്തതുമില്ല. പാമ്പ് വേലായുധൻ എന്ന പാമ്പു മനുഷ്യൻ പാമ്പിന്റെ വിഷം തീണ്ടി തന്നെ മരണമടയുകയായിരുന്നു. 53 വയസ്സായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം. മുമ്പ് പലതവണ പാമ്പുകടി ഏറ്റിരുന്നിട്ടും മരണത്തിന്റെ വക്കിൽ നിന്നും രക്ഷപ്പെട്ട് തിരിച്ചെത്തിയ വേലായുധന്റെ വൃക്കകളെ പൂർണ്ണമായും വിഷം ബാധിച്ചതോടെയാണ് ഒടുവിൽ ആ മനുഷ്യൻ മരണത്തിന് മുന്നിൽ കീഴടങ്ങിയത്. എന്നാൽ കോഴിക്കോട്ടുകാർക്ക് ഒരിക്കലും മറക്കാനാകാത്ത പേരാണ് വേലായുധന്റേത്. പാമ്പിനെ കളിക്കൂട്ടുകാരനായി കണ്ടു വളർന്ന വേലായുധന്റെ ഇളയ മകൾ സംഗീത ഈ മേഖലയിൽ ഇപ്പോഴും സജീവമാണ്. പാമ്പിനെ കണ്ടു വിളിക്കുന്നവർക്കരികിലേക്ക് യാതൊരു മടിയുമില്ലാതെ രക്ഷകയായി അവൾ കടന്നു ചെല്ലാറുമുണ്ട്. 1980-ൽ 75 വിഷപ്പാമ്പുകളുമായി 75 മണിക്കൂർ കൂട്ടിൽ കിടന്ന് അച്ഛൻ റെക്കോർഡിട്ട സാഹസിക കഥ സംഗീത തന്റെ മക്കളോട് പറയാറുണ്ട്. 2000-ൽ 53-ാമത്തെ വയസ്സിൽ പാമ്പുകടിയേറ്റ് വേലായുധൻ മരിച്ചതോടെയാണ് പാമ്പുകളുമായുള്ള ചങ്ങാത്തം സംഗീത അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.